നമസ്കാരം, ആരോ വിഷനിലേക്ക് സ്വാഗതം. സ്വതന്ത്ര രാജ്യം ആവശ്യപ്പെട്ട് പാകിസ്ഥാനെതിരെ പാകിസ്ഥാനിൽ നിന്ന് തന്നെ പോരടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന ആ ഒരു സംഘം തീർച്ചയായിട്ടും അവർ ആ, ഇന്ത്യയുമായി വളരെ സൗഹൃദത്തിലാണ്, സഹകരണത്തിലാണ്. ഇന്ത്യ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുമുണ്ട്. ആ, ഇന്ത്യയാണ് ഇതിനൊക്കെ പിന്നിൽ എന്ന് പാകിസ്ഥാൻ നിരന്തരം ആരോപിക്കുന്നുമുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ആ, ചൈന അവിടെ ബലൂചിസ്ഥാനിൽ സൈന്യത്തെ വിന്യസിച്ചേക്കാം. അത് ഇന്ത്യക്കും ആ, ബലൂചിസ്ഥാനും വളരെ ആ, അപകടകരമായേക്കാം ഭാവിയിൽ എന്നാണ് ഇപ്പോൾ ബലൂചിസ്ഥാൻ്റെ ഒരു നേതാവ് തന്നെ നമ്മുടെ ഇന്ത്യക്കൊരു കത്തയച്ചത്. അതായത് അറുപത് ദശലക്ഷം ബലൂച് ജനതയുടെ സമ്മതമില്ലാതെ ബലൂചിസ്ഥാൻ മണ്ണിൽ ചൈനീസ് സൈന്യത്തിൻ്റെ സാന്നിധ്യം ഇന്ത്യയുടെയും ബലൂ ബലൂചിസ്ഥാൻ്റെയും ഭാവിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഭീഷണിയും വെല്ലുവിളിയുമാകും. അതുകൊണ്ട് സഹായിക്കണം എന്ന അല്ലെങ്കിൽ മുൻകരുതലെടുക്കണം എന്ന ഒരു അഭ്യർത്ഥനയാണ് ഇന്ത്യയോട് ആ ഈ നേതാവ് പങ്കുവച്ചിരിക്കുന്നത്. വരും മാസങ്ങളിൽ ചൈന ബലൂചിസ്ഥാനിൽ സൈനികരെ വിന്യസിച്ചേക്കാമെന്നും ഇത് ആ, ഈ മേഖലയ്ക്ക് മാത്രമല്ല ഇന്ത്യക്കും ഗുരുതരമായ ഭീഷണിയെ ആകാൻ സാധ്യതയുണ്ടെന്നുമാണ് മുന്നറിയിപ്പ് നൽകി ഒരു ബലൂച് നേതാവ് നമ്മുടെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് ഒരു തുറന്ന കത്തെഴുതിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് ജയശങ്കറിനെ അഭിസംബോധന ചെയ്ത ഒരു കത്തിൽ ബലൂചിസ്ഥാന്റെ പ്രതിനിധിയായി സ്വയം പരിചയപ്പെടുത്തിയ മിർ യാർ ബലൂച്ച് ബലൂചിസ്ഥാന്റെ പ്രതിരോധ വിമോചന സേനകളെ അവഗണിക്കുന്നത് തുടർന്നാൽ ചൈന അവിടെ സൈന്യത്തെ വിന്യസിക്കുമെന്ന മുന്നറിയിപ്പ് നൽകി. അത്തരമൊരു നീക്കത്തെ ഇന്ത്യയുടെയും ബലൂചിസ്ഥാനെയും ഭാവിക്ക് ഭീഷണിയായും അദ്ദേഹം വിശേഷിപ്പിച്ചു. ബലൂചിസ്ഥാൻ പ്രതിരോധ വിമോചന സേനകളുടെ കഴിവുകൾ കൂടുതൽ ആ, ശക്തിപ്പെടുത്തിയില്ലെങ്കിൽ, പഴയ രീതികൾ അനുസരിച്ച് അവ അവഗണിക്കപ്പെടുന്നത് തുടർന്നാൽ വരും മാസങ്ങളിൽ ചൈന ബലൂചിസ്ഥാനിൽ സൈനികരെ വിന്യസിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ആ, ഇദ്ദേഹം കത്തിലൂടെ പറയുന്നത്. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി, ആ, ഈ ഇടനാഴിയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ച ഇദ്ദേഹം പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള തന്ത്രപരമായ സഖ്യം ഇപ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണെന്നും പറഞ്ഞു. ഈ സ്ഥിതി കൂടുതൽ അപകടകരമാക്കിയിട്ടുണ്ടെന്നും ആ, അദ്ദേഹം പറഞ്ഞു. കൂടാതെ ഇന്ത്യയും ബലൂചിസ്ഥാനും നേരിടുന്ന ഭീഷണികൾ യഥാർത്ഥവും ഉടനടിയുള്ളതുമാണെന്ന് പ്രസ്താവിച്ചുകൊണ്ട് ഇരു രാജ്യങ്ങളും തമ്മിൽ ആത്മാർത്ഥവും പരസ്പരവുമായ സഹകരണത്തിന് അദ്ദേഹം ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ഇന്ത്യയും ബലൂചിസ്ഥാനും തമ്മിലുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചരിത്രപരവും സാംസ്കാരികപരവുമായ ബന്ധങ്ങളെ മിർ യാർ ബലൂച്ച് ചൂണ്ടിക്കാട്ടി. ഹിംഗ്ലാജ് മാതാക്ഷേത്രം പോലുള്ള പുണ്യസ്ഥലങ്ങൾ പങ്കിട്ട പൈതൃകത്തിൻ്റെ പ്രതീകങ്ങളായി അദ്ദേഹം ഉദ്ധരിക്കുകയും ചെയ്തു.
ഓപ്പറേഷൻ സിന്ദൂറിന് കീഴിൽ മോദി സർക്കാർ സ്വീകരിച്ച നടപടികളെയും ഇദ്ദേഹം കത്തിൽ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത തീവ്രവാദ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ഈ ഓപ്പറേഷൻ നടത്തിയതെന്നും പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് അസാധാരണമായ ധൈര്യവും പ്രാദേശിക സുരക്ഷയ്ക്കും നീതിക്കും വേണ്ടിയുള്ള ശക്തമായ പ്രതിബദ്ധതയും ഉദാഹരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒടുവിൽ നമ്മുടെ രണ്ട് മഹത്തായ രാജ്യങ്ങൾക്കിടയിൽ കൂടുതൽ ശക്തമായ സഹകരണത്തിനുള്ള പ്രതീക്ഷയാണ് മിർ യാർ ബലൂച്ച് പ്രകടിപ്പിച്ചത്. കഴിഞ്ഞ കുറേ നാളുകളായി തന്നെ ചൈന ബലൂചിസ്ഥാൻ നോട്ടം വിട്ടിട്ടുള്ള കാര്യം ലോകത്തിന് മുഴുവൻ അറിയാവുന്നതാണ്. മാത്രമല്ല, ചൈന മാത്രമല്ല, അമേരിക്കയ്ക്കും ബലൂചിസ്ഥാനിൽ ഒരു കണ്ണുണ്ട്. കാരണം ബലൂചിസ്ഥാൻ്റെ ധാതു സമ്പത്ത് കൊള്ളയടിക്കുക എന്നതാണ് ഇരു രാജ്യങ്ങളുടെയും ഒരു ഉദ്ദേശം. അതുകൊണ്ട് തന്നെയാണ് ബലൂചിസ്ഥാന് വേണ്ടി ചൈനയും അതുപോലെ തന്നെ അമേരിക്കയും മുന്നിട്ട് നിൽക്കുന്നത്. പക്ഷേ ഇന്ത്യയുമായി വളരെയേറെ സൗഹൃദം ആഗ്രഹിക്കുന്ന, സഹകരണം ആഗ്രഹിക്കുന്ന പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. പ്രത്യേകിച്ചും ഓപ്പറേഷൻ സിന്ദൂർ ഇവിടെ ഇന്ത്യ നടത്തുമ്പോൾ അവിടെ ബലൂചിസ്ഥാൻ തന്നെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പാകിസ്ഥാനെതിരെ അവിടെ ആ തക്കം നോക്കി നിരവധി ആക്രമണങ്ങൾ നടത്തിയിരുന്നു. പാകിസ്ഥാൻ സൈന്യത്തെ നിരവധി പട്ടാള വണ്ടികൾ ആക്രമിക്കുകയും അന്ന് ആ സമയത്ത് തന്നെ പന്ത്രണ്ടോളം പാക് സൈനികരെ കൊന്നൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഒരുപക്ഷെ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ ഒരുങ്ങുമ്പോൾ അതിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്നതിനും ശ്രദ്ധ മാറുന്നതിനും ബലൂചിസ്ഥാൻ്റെ ആക്രമണങ്ങൾ ഇന്ത്യയെ ഒരു പരിധിവരെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഏതായാലും ബലൂചിസ്ഥാൻ നേതാവായ മിർയാർ ബലൂച്ചിൻ്റെ കത്തിനോട് ഇന്ത്യയുടെ പ്രതികരണം പുറത്തു വന്നിട്ടില്ല. അപ്പോൾ വരും ദിവസങ്ങൾ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.